ലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. പ്രസാദ വിളിക്കുന്നേ, നീ പേടിക്കണ്ട, കൊച്ചിനെ കിട്ടിയെന്ന് പറയാനാവും. സതീഷ് ഫോൺ ചെവിയിലേക്ക് വെക്കുമ്പോൾ വല്യമ്മാവനും റഷീദിക്കയും നെഞ്ചിലേക്ക് കൈ ചേർത്ത് വെച്ചു. അയ്യോ പ്രസാദേ, എന്തായി പറയുന്നത്? ആ, ഞങ്ങൾ പൊയ്ക്കോളാം. ഇല്ല ഇല്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ഓക്കെ ഓക്കെ, ആ പുറകെ വന്നാൽ മതി. മറുപുറത്തുനിന്നുള്ള വാക്കുകൾക്ക് മറുപടി സതീഷ് നൽകുമ്പോൾ കിച്ചൻ ഭയത്തോടെ ആ കയ്യിൽ പിടിച്ചു. എന്താ സതീഷേട്ടാ, എൻ്റെ ലച്ചു അവളെ കിട്ടിയില്ലേ? കിച്ചൻ്റെ ശബ്ദം അല്പം ഉയരുമ്പോൾ ഫോൺ ധൃതിയിൽ വെച്ച് കിച്ചനെ നോക്കി സതീഷ്. നീ പെട്ടെന്ന് വണ്ടി എടുക്ക കിച്ച. സതീഷ് അല്പം കടുപ്പത്തിൽ പറഞ്ഞതും കിച്ചൻ വണ്ടി മുൻപോട്ടെടുത്ത് കഴിഞ്ഞു. സതീഷേ, കുഞ്ഞെ, എന്താ അവർക്ക് പറ്റിയത്? ലച്ചുമോളെ കിട്ടിയില്ലേ? റഷീദ് പുറകിലിരുന്ന് സംശയത്തോടെ നോക്കുമ്പോൾ സതീഷ് മെല്ലെ തലതിരിച്ചു. അതിക്ക, അവർക്ക് അയാളുടെ പുറകെ എത്താൻ കഴിഞ്ഞില്ല. വഴി വെച്ച് പോലീസ് ജീപ്പ് ആക്സിഡൻ്റായി. സതീഷിൻ്റെ കണ്ണുകൾ അമ്പാടിയിലേക്ക് നീളുമ്പോൾ സതീഷിനെ മുറുകെ പിടിച്ചവൻ, മാമ, എൻ്റെ അച്ഛൻ. അവൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നതനുസരിച്ച് ആ കയ്യിലൊന്ന് തട്ടി സതീഷ്. അച്ഛനൊന്നും ഇല്ല മോനെ, ഡ്രൈവർക്ക് കാര്യമായ പരിക്കുണ്ട്, പിന്നെ കോശി സാറിനും കൈക്ക് പൊട്ടലുണ്ട്. സതീഷേട്ടാ. ആ നിമിഷം കിച്ചൻ അവനെ ഞെട്ടലോടെ നോക്കി. ആരും പേടിക്കാനുള്ളതൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനാണ് പ്രസാദ് പറഞ്ഞത്. എൻ്റെ കൃഷ്ണ, എന്തൊക്കെ പരീക്ഷണങ്ങളാണ് നേരിടുന്നത്. സതീഷ് നെറ്റിയിൽ കൈചേർക്കുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മാവ, ഇതെൻ്റെ വീട്ടിലേക്കുള്ള വഴിയല്ലേ? നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അമ്മയൊക്കെ ഹോസ്പിറ്റലിലല്ലേ? കണ്ണു തുടച്ചുകൊണ്ട് കാറിലിരുന്ന് ചുറ്റുമൊന്ന് നോക്കി ലച്ചു. ആ നിമിഷം അവളുടെ വാക്കുകൾക്ക് ശ്രദ്ധ കൊടുക്കാതെ അയാളുടെ തിളയ്ക്കുന്ന കണ്ണുകൾ നാലുപാടും പാഞ്ഞു. അമ്മാവ, ഞാൻ ചോദിക്കുന്ന കേൾക്കുന്നില്ലേ? ഡ്രൈവ് ചെയ്യുന്നവനിൽ നിന്നും പ്രതികരണമൊന്നും കിട്ടാതെ വന്നതും ലച്ചു അയാളെ പിടിച്ച് ആഞ്ഞൊന്ന് കുലുക്കി. ആ, അടങ്ങിയിരിക്കും ലക്ഷ്മി, വല്ല വണ്ടിയുടെ കീഴിലേക്കും കയറും കാറ്, അതോടെ തീരും നീയും ഞാനും. തീരട്ടെ, ഞാൻ അനുഭവിക്കേണ്ടത് നീയും അനുഭവിക്കണ്ട. നമുക്കൊരുമിച്ചങ്ങ് പോകാം മോളെ. അയാൾ തിരിഞ്ഞ് പതുക്കെ പറയുമ്പോൾ ലച്ചു ഒന്നും മനസ്സിലാകാതെ കണ്ണുകൾ കൂർപ്പിച്ചു. അമ്മാവൻ എന്തൊക്കെയാ പറയുന്നത്? അമ്മയ്ക്കും ദേവമ്മയ്ക്കുമൊക്കെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എൻ്റെ കിച്ചേട്ടൻ എവിടാ? സതീഷേട്ടൻ എവിടാ? ഭയത്തോടെ പെണ്ണിൻ്റെ കണ്ണുകൾ നാലുപാടും ചുറ്റുമ്പോൾ കുന്നിൻ്റെ താഴ്വരയിൽ കാറ് ചെറുതായി ഇടിച്ചു നിർത്തി അയാൾ തിരിഞ്ഞു നോക്കി ലക്ഷ്മിയെ. മോളെ, അമ്മാവന് ഭയങ്കര കുറ്റബോധം, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മാവനൊരു സ്വപ്നം കണ്ടു. സെൻട്രൽ ലോക്ക് ചെയ്ത കാറിൽ നിന്നും അവൾ ഇറങ്ങിപ്പോകില്ലെന്നറിയാവുന്ന അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തിരിഞ്ഞ് അവളെ നോക്കുമ്പോൾ ഒന്നും മനസ്സിലാകാതെ ഭയം നിറഞ്ഞ കണ്ണുകളോടെ ശ്വാസമെടുത്തുകൊണ്ട് അയാളെ തന്നെ നോക്കി ലച്ചു.
സ്വപ്നത്തിൽ നിന്റെ അച്ഛൻ വന്നിരുന്നു. സദാനന്ദ, നീ എന്നെ ഒറ്റയ്ക്കാക്കിയില്ലേടാ എന്നൊരു ചോദ്യം. ഈ അമ്മാവൻ്റെ നെഞ്ച് തകർന്നു പോയി. എന്നാ പിന്നെ അങ്ങേരെ ഒറ്റയ്ക്കാക്കണ്ട, കൂട്ടിന് നിന്നെ കൂടി അങ്ങ് വിടാന്ന് കരുതി. അത് തെറ്റാണോ മോളെ? അയാൾ തിരിഞ്ഞിരുന്ന് ചോദിക്കുമ്പോൾ ലച്ചു ഞെട്ടലോടെ അയാളെ നോക്കി. പാവമായിരുന്നു നിന്റെ അച്ഛൻ. പക്ഷെ എന്തിനാ അയാള് ഞാൻ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ച നിന്റെ അമ്മയുടെ സ്വത്ത് ചോദിച്ചു വന്നത്? അതുകൊണ്ടല്ലേ എനിക്കയാളെ കൊല്ലേണ്ടി വന്നത്? നിസ്സാരമായി അയാൾ പറഞ്ഞു തീർന്നതും ലച്ചുവിൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. കണ്ണുകൾ പുറത്തേക്ക് തള്ളി. എൻ്റെ അച്ഛനെ നിങ്ങൾ കൊല്ലണമെന്ന് വിചാരിച്ചതല്ല കൊച്ചേ, പക്ഷെ അയാൾ ചോദിച്ചു വാങ്ങിയതാ വിധി. അതുപോലെ തന്നെ നീയും ഇപ്പോൾ. നിന്നെ കൊല്ലണമെന്ന് ഈ അമ്മാവന് ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. എൻ്റെ ഹർഷൻ്റെ പെണ്ണായി മാണിക്കോത്ത് വീട്ടിൽ വലങ്കാല് വെച്ച് നീ വന്നിരുന്നെങ്കിൽ രണ്ട് കൈയും നീട്ടി നിന്നെ ഞാൻ സ്വീകരിച്ചേനെ. ഇനി അത് പറ്റുമോടി? തളർത്തിയിട്ടില്ലേടി നിന്റെ മറ്റവൻ എൻ്റെ മോനെ. ആ നിമിഷം അയാളുടെ ഭാവം മാറി വന്നതും ലച്ചു ഭയത്തോടെ പുറകോട്ട് തല വെട്ടിച്ചു. നിന്റെ അടിവയറ്റിൽ കുരുത്ത പിശാച്, അതെൻ്റെ കാലനാവാൻ സമ്മതിക്കില്ല ഞാൻ. അതിനു മുൻപ് തീർക്കും അതിനെയും നിന്നെയും ഞാൻ. ഡോർ വലിച്ചു തുറന്ന് പുറത്തേക്കിറങ്ങിയ സദാനന്ദൻ ലച്ചുവിന് ഡോർ തുറന്നു കൊടുക്കാൻ പോലും സമയം കൊടുക്കാതെ കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു വന്ന് അവളുടെ ഡോർ വലിച്ചു തുറക്കുമ്പോൾ ഭയത്തോടെ അകത്തേക്ക് തന്നെ നിരങ്ങിയിരുന്നവൾ ഇറങ്ങടി മോളെയെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളെ വലിച്ചിറക്കി. എൻ്റെ കുഞ്ഞ്. ലച്ചു വലത്തെ കൈ ഉദരത്തിലേക്ക് ചേർക്കുമ്പോൾ അതിൽ പിടിച്ചയാൾ പുറത്തേക്ക് വലിച്ചിട്ടു. വാ മോളെ, അമ്മാവൻ മോളെയും കുഞ്ഞിനെ ഒറ്റയ്ക്ക് വിടില്ല. അച്ഛൻ്റെ അടുത്തേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം, വാ. വീണ്ടും അയാളുടെ ഭാവം മാറിയതും ലച്ചു അയാളെ ഭയവും ആശങ്കയോടും നോക്കി. വാ മോളെ, അച്ഛൻ വിളിക്കുന്നു. നിന്നെ കൊണ്ടുവന്നില്ലെങ്കിൽ അളിയന് വിഷമാകും. വാ, ദേ കണ്ടോ കുന്നിൻ്റെ മുകളിൽ നിന്ന് വിളിക്കുന്നത്. സദാനന്ദൻ ഒരു നിമിഷം കുന്നിന് മുകളിലേക്ക് കൈ ചൂണ്ടി ചിരിച്ചതും അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു തൊഴിച്ച് ലച്ചു ആ നിമിഷം പുറകിലേക്ക് വേച്ചുപോയി. വേച്ച് അയാൾ പോയതും പുറത്തേക്ക് ചാടി ഇറങ്ങി അവൾ. പുറത്തേക്കിറങ്ങിയതും ലച്ചുവിൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ചുറ്റുമൊന്ന് പാഞ്ഞു. കൊമ്പനിറങ്ങിയിട്ട് മണിക്കൂറുകൾ മാത്രം ബാക്കി. ആ വഴിയിൽ വിജനതാളം കെട്ടി നിന്നിരുന്നു. അവളുടെ കണ്ണുകൾ ആ നിമിഷം വലത്തോട്ടും ഇടത്തോട്ടും ഒന്ന് പാഞ്ഞു.
വലത്തോട്ടോടിയാൽ കാട്ടുവഴി, ഏത് നിമിഷവും തിരികെ വരാവുന്ന കൊമ്പൻ, അല്ലെങ്കിൽ അതൊരു ഭയമായി ഉള്ളിൽ കടക്കുന്നത് കൊണ്ട് കണ്ണുകൾ ഇടത്തോട്ട് നീണ്ടു. ജംഗ്ഷനും അമ്പലവും അത് കഴിഞ്ഞ് മേലേപ്പാട്ട് വീടുമെത്താൻ വിജനമായ റോഡിലൂടെ സഞ്ചരിക്കണം. അതും ഏറെ നേരം. എങ്കിലും ജംഗ്ഷൻ ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങിയതും സദാനന്ദന്റെ അലർച്ച കേട്ട് ലച്ചു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പെട്ടെന്നവൾ പിന്നോട്ട് രണ്ടടി നീങ്ങി. അരയിൽ ഊരിപ്പിടിച്ച കത്തിയുമായി ലച്ചുവിന് നേർക്ക് വരുന്ന സദാനന്ദൻ, അയാളുടെ കണ്ണുകൾ തന്റെ ഉദരത്തിലാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ലച്ചുവിന്റെ കൈകൾ അവളുടെ ഉദരത്തെ പൊതിഞ്ഞു. വാ വാ മോളെ, നമുക്ക് അച്ഛന്റെ അടുത്തേക്ക് പോകാം. ഹർഷനും വരും. പിന്നെ പിന്നെ ആരെയും പേടിക്കാതെ നമുക്കവിടെ ജീവിക്കാം. അവൻ വരില്ല, ആ കൃഷ്ണൻ. വീണ്ടും മാറി വരുന്ന ഭാവത്തിനനുസരിച്ച് അയാളുടെ കാലുകൾ മുൻപോട്ട് ചലിച്ചതും ലച്ചു പുറകോട്ട് പോയി. തനിക്കെതിരെ വരുന്ന സദാനന്ദനെ തന്നിലേക്ക് എത്താൻ അധികം പ്രയാസമില്ലെന്ന് മനസ്സിലാക്കിയതും ലച്ചുവിന്റെ കണ്ണുകൾ മുകളിലേക്ക് നീണ്ടു. തനിക്ക് പരിചിതമായ കുന്നും തനിക്കറിയാവുന്ന അതിലെ ഓരോ ചലനവും അവളിൽ ഒരു നിമിഷം ആത്മവിശ്വാസം കോരി നിറയ്ക്കുമ്പോൾ അവൾ അറിയാതെ കാലുകൾ കുന്നിൻ മുകൾ ലക്ഷ്യമാക്കി ഓടിക്കഴിഞ്ഞിരുന്നു. ലക്ഷ്മി, അവിടെ നിൽക്കടി. ആ നിമിഷം ഉയർന്നു വരുന്ന സദാനന്ദന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി ലച്ചു. പ്രായം തളർത്തി തുടങ്ങുന്ന കാലുകളുടെ ആവതിനെ മറികടന്ന് അവൾക്ക് പുറകെ ഓടി വരുന്നവൻ തന്റെ ഉള്ളിലെ ദേഷ്യത്തെ, വൈരാഗ്യത്തെ കയ്യിലിരിക്കുന്ന കത്തിയാൽ മുൻപിൽ കാണുന്ന കാട്ടുചെടികളെ തീർക്കുന്നുണ്ടയാൾ. ആ നിമിഷം ഒന്ന് നിന്ന് ലച്ചു. താഴോട്ട് ഓടാൻ പറ്റാതെ ഒരു പാറയിൽ കൈ ചേർത്തുകൊണ്ട് അയാളെ നോക്കുമ്പോൾ അവൾക്ക് കുറച്ചു ദൂരം പിന്നിലായി നിൽക്കുന്ന സദാനന്ദൻ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. നീ ഏത് കുന്നിൻ മുകളിൽ പോയി ഒളിച്ചാലും നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ. അയാളുടെ ശബ്ദം വീണ്ടും ഉയരുമ്പോൾ പാറയിൽ നിന്നും തെന്നാൻ പോയവൾ മറ്റൊരു പാറയിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി. കുത്തനെ കിടക്കുന്ന പാറയിലേക്ക് അന്നോളം ഇല്ലാത്ത ഭയത്തോടെ നോക്കുമ്പോൾ ഉദരത്തിൽ ഒന്ന് കൈ അമർത്തി അവൾ. എന്റെ കുഞ്ഞ്. കണ്ണുകൾ വീണ്ടും ഉയർത്തുമ്പോൾ കണ്ടു തനിക്ക് നേരെ വരുന്നവനെ. ഇല്ല, തല വെട്ടിച്ചവൾ വീണ്ടും കുന്നോടിക്കയറുമ്പോൾ മാനസിക നില തെറ്റിയവന്റെ അട്ടഹാസം ആ കുന്നിനെ വീണ്ടും പ്രകമ്പനം കൊള്ളിച്ചു. മേലെപ്പാട്ടില്ലേ അവർ? എന്നാൽ നിങ്ങൾ ആ അമ്പലക്കുളത്തിൽ പോയി നോക്കുവോ? പിന്നെ ടോണിയോട് പറ ആറിന്റെ ഭാഗത്തേക്ക് നോക്കാൻ. ആ പിന്നെ ചന്തുനോട് പറ ആ കുന്നിന്റെ അങ്ങോട്ട് പോകാൻ. കൊമ്പനെ പേടിച്ച ആളുകൾ കാണില്ല അവിടെ, അതുകൊണ്ട് തനിച്ചു പോകണ്ടെന്ന് പറയണം. ആ ശരിയാണ്, ലച്ചു ചേച്ചിക്കൊന്നും പറ്റല്ലേ. എന്റെ ഫോൺ ഇപ്പോൾ ഓഫാകും, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട. ഫോണിൽ കൂടി കൂട്ടുകാർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഫോണിലേക്ക് നോക്കി അമ്പാടി. സ്വിച്ച് ഓഫായി, മോശം. അമ്പാടി പല്ല് കടിക്കുമ്പോൾ സതീഷ് അവനെ തിരിഞ്ഞു നോക്കി. മാമ, അയാൾ മേലെപ്പാട്ടേക്ക് വന്നിട്ടില്ല. ഞാൻ അവന്മാർക്കെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒന്നും പേടിക്കണ്ട കിച്ചേട്ടാ, പിള്ളേര് വളഞ്ഞു പിടിച്ചോളും.
അമ്പാടി പതുക്കെ കിച്ചന്റെ ഇടത്തെ തോളി പിടിക്കുമ്പോൾ ശ്വാസമെടുത്തു വിട്ടവൻ, എന്തിനാ സതീഷേട്ടാ അവൾ അയാൾക്കൊപ്പം പോയത്? ഇത്രയ്ക്ക് ബോധമില്ലായിരുന്നോ ലച്ചുവിന്? കിച്ചൻ ഒഴുകി വരുന്ന മിഴിനീരിനെ അടക്കി വെക്കാൻ ശ്രമിക്കുമ്പോൾ അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ഉഴലുകയാണ് സതീഷും മറ്റുള്ളവരും. കഴുത്തിലെ ഞരമ്പ് വലിച്ചു മുറുക്കുന്നതനുസരിച്ച് ശബ്ദമെടുക്കാൻ ശ്രമിക്കുന്നവനെ ഭയം മാറ്റി നിർത്തി അത്ഭുതത്തോടെ നോക്കി സരയു. ചേച്ചി, ആരെയോ തിരക്കുവാ ചേട്ടൻ. ഫിസിയോതെറാപ്പി ചെയ്യുന്ന പയ്യൻ സരയുവിന് ഉത്തരം നൽകിക്കൊണ്ട് അല്പം ഉയർന്നു വന്ന് സുധിയുടെ മുഖത്തേക്ക് നോക്കി. ട്രൈ ചേട്ടാ, ചേട്ടനെ കൊണ്ട് കഴിയും. ആ പയ്യന്റെ നിർദ്ദേശം അനുസരിച്ച് വീണ്ടും വീണ്ടും ശബ്ദമുയർത്താൻ ശ്രമിക്കുന്നവന്റെ വലത്തെ കൈ സരയുവിന്റെ കയ്യിൽ മുറുക്കെ അമരുന്നതും തന്റെ പ്രിയനു വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറായവൾ തന്നിലെ ശക്തിയിൽ അവനിൽ ആത്മവിശ്വാസമായി പകർന്നു നൽകി. വീണ്ടും അവനിൽ നിന്നും അതേ വാക്കുകൾ പുറത്തേക്ക് വന്നതും സരയുവിന്റെ മുഖത്തേക്ക് നോക്കിയ പയ്യൻ ഹിഷൻ അങ്ങനെ എന്തോ വാക്കാണ് പറയാൻ ശ്രമിക്കുന്നത്. ചേച്ചിക്ക് മനസ്സിലായോ? അവൻ സരയുവിനോടായി ചോദിക്കുമ്പോൾ നേർത്ത ചിരിയോടെ തല മെല്ലെ കുലുക്കി പെണ്ണ്. ആ നിമിഷം സുധിയുടെ ചുണ്ടിലും ചിരി വിടർന്നു. ചോദ്യം പോലെ അവളെ കണ്ണുകൾ കാണിക്കുമ്പോൾ പെണ്ണിന്റെ ശ്വാസമൊന്നുയർന്നു പൊങ്ങി. സുധിക്കായി എന്തു മറുപടി പറയണമെന്നറിയാതെ അവളുടെ കണ്ണുകൾ വട്ടം ചുറ്റുമ്പോൾ ആ പയ്യൻ തെറാപ്പി ചെയ്യുന്ന വയറെല്ലാം ഊരി മടക്കി വെച്ചുകൊണ്ട് സരയുവിനെ നോക്കി. പുറത്ത് നിൽക്കുന്ന ആരെങ്കിലും ആണോ അന്വേഷിക്കുന്നത്? എങ്കിൽ പറയാ ചേച്ചി. അവൻ പറഞ്ഞത് ഒരു ഞെട്ടലോടെ പെണ്ണിന്റെ ശ്വാസമൊന്നുയർന്നു പൊങ്ങി. പുറത്തു നിൽക്കുന്ന ആളെക്കുറിച്ചല്ല, പുറത്തു പോയ ആളെക്കുറിച്ചാണ് ചേട്ടൻ അന്വേഷിക്കുന്നത്. ആ നിമിഷം സരയുവിന് രക്ഷവനെ പോലെ ഡോക്ടർ ശ്യാമോഹൻ അകത്തേക്ക് വരുമ്പോൾ സുധി കാണാതെ ശ്വാസമൊന്നെടുത്ത് വിട്ടു പെണ്ണ്. ശ്രേയസ് പൊയ്ക്കോളൂ, ഇനി ഞാൻ നോക്കിക്കോളാം. ആ പയ്യന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് സുധിക്കരികിലിരുന്നു ഡോക്ടർ. വീണ്ടും വീണ്ടും സുധി പറയാൻ ശ്രമിക്കുമ്പോൾ സരീവിൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ഡോക്ടർ സുധിയുടെ കൺപോള പതുക്കെ തുറന്നു നോക്കി. കിച്ചൻ സ്റ്റേഷൻ വരെ പോയിരിക്കുമോ സുധി? ആന കുത്തിയത് വെറുതെ കാര്യമല്ലല്ലോ, നിങ്ങളുടെ റിലേറ്റീവ്സിനെ അല്ലേ? അപ്പോൾ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് ഇപ്പോൾ വരും അല്ലേ സരിയോ? നിരുപദ്രവകരമായ ഒരു കള്ളം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവളെ നോക്കുമ്പോൾ അവളും ആവേശത്തോടെ തലകുലുക്കി. സുധി ഞരമ്പ് വലിഞ്ഞു മുറുകുന്ന വേദനയിലും അത്രമേൽ പ്രിയപ്പെട്ടവൻ്റെ പേര് ആദ്യം പറയാൻ ശ്രമിക്കുമ്പോൾ തന്നെ അറിയാം കൃഷ്ണകുമാർ തൻ്റെ ഉള്ളിൽ എത്രത്തോളം വേരുറച്ചു പോയിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ വേരുറച്ചു പോയ മറ്റൊരാളുടെ പേര് പറയാൻ ഒന്ന് ശ്രമിക്കുമോ? ഡോക്ടറിൻ്റെ ചോദ്യത്തിനനുസരിച്ച് സുധി മെല്ലെ ചിരിക്കുമ്പോൾ അവൻ പറയാൻ പോകുന്നത് കാതോർത്ത് നിന്നു ആ പെണ്ണ്. ആ നിമിഷം വലിഞ്ഞു മുറുകുന്ന ഞരമ്പിനൊപ്പം സുധിയുടെ വലത് കൈ സരീവിൻ്റെ കയ്യിൽ ബലം പിടിച്ചു.
അവ്യക്തമായി സരയു എന്നൊരു പേര് ആ തൊണ്ടക്കുഴിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ സരീവിന്റെ തൊണ്ടക്കുഴിയിൽ അടക്കി വെച്ചത് നേർത്ത ശബ്ദം പോലെ പുറത്തേക്ക് വരുമ്പോൾ ആ കണ്ണിൽ നിന്ന് ഉതിർന്ന ഒരു തുള്ളി മിഴിനീർ അവന്റെ കയ്യിൽ പതിച്ചു. അവളുടെ ആ നേർത്ത ശബ്ദത്തിനൊപ്പം ശ്യാമോഹൻ കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അതെ, ഇടയ്ക്കിടയ്ക്ക് പേര് പറയാൻ ശ്രമിക്ക്, മനസ്സിലങ്ങ് ആഴത്തിൽ പതിയട്ടെ. ചിരിച്ചുകൊണ്ട് അയാൾ പറയുമ്പോൾ ഇരുവരുടെയും കവിളുകൾ നാണത്തിന്റെ ചുവപ്പ് രാശി പടർന്ന് പന്തലിച്ചു. കിച്ചേട്ടാ, സദാനന്ദന്റെ കാറ്. അടിവാരം കയറി ചെന്ന് കിച്ചന്റെ കാർ മുൻപോട്ട് പോയതും അമ്പാടി അതിനുള്ളിലിരുന്ന് വിളിച്ചു കൂവുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ ഇടതുവശത്തേക്ക് നീളുന്നതിനൊപ്പം ബ്രേക്കിൽ കാൽ ആഞ്ഞു ചവിട്ടിക്കഴിഞ്ഞു. കിച്ച, ഇവിടെ എവിടെയോ ഉണ്ട് അയാൾ പറയുന്നതിനൊപ്പം സതീഷ് കാറിൽ നിന്നും ചാടിയിറങ്ങുമ്പോൾ കിച്ചനും അമ്പാടിയും ഇറങ്ങിക്കഴിഞ്ഞു. ആ നിമിഷം വലിയമ്മാവനും ഇക്കയും കൂടി പുറത്തേക്ക് വന്നു. മോനെ, റഷീദ് കൈത്തലം കിച്ചന്റെ ഇടത്തു തോളിനെ സ്പർശിക്കുമ്പോൾ ഒന്ന് ഞെട്ടി സതീഷ്. കിച്ചൻ സതീഷിനെ നോക്കി. സതീഷേട്ടാ വാടാ. ആ നിമിഷം മറ്റൊന്നും പറയാതെ മൂന്നുപേരും മുൻപോട്ടോടുമ്പോൾ അവർക്ക് പിന്നാലെ ഏന്തി വലിഞ്ഞു തുടങ്ങി വലിയമ്മാവനും റഷീദിക്കയും. ഓടുന്ന ഓട്ടത്തിൽ സതീഷ് അണയ്ക്കുമ്പോൾ അവന് മുമ്പിൽ ചെന്ന കിച്ചൻ പാറയിടുക്കിൽ പിടിച്ച് അണച്ചുകൊണ്ട് ചുറ്റും നോക്കി. ശേഷം കണ്ണുകൾ വലിയ പാറയുടെ വശത്തേക്ക് അടിയിലേക്ക് ചെല്ലുമ്പോൾ ഞെട്ടി വിറച്ചുകൊണ്ട് ഒരടി പുറകോട്ട് പോകുമ്പോൾ ഓടി വന്ന് അവന്റെ കയ്യിൽ പിടിച്ച അമ്പാടിയും അതേ ഞെട്ടലോടെ പുറകോട്ട് പോയി. രണ്ടുപേരും നിന്ന് അണയ്ക്കുമ്പോൾ പുറകെ വന്ന സതീഷ് രണ്ടുപേരുടെയും മുഖത്തെ ഭയമാണ് ആദ്യം കാണുന്നത്. ശേഷം അവരുടെ കണ്ണുകൾക്ക് അനുസ്യൂതമായി സഞ്ചരിക്കുന്ന സതീഷിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. മോളെ ലക്ഷ്മി, അവന്റെ ശബ്ദം അല്പം ഉയരുമ്പോൾ പുറകെ കയറി വരുന്ന ഇക്കയും അമ്മാവനും ഭയത്തോടെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ലച്ചു. കിച്ചന്റെ കണ്ണുകൾ പാറയിൽ ചത്തുമലർന്ന് കിടക്കുന്ന സദാനന്ദനിലേക്ക് പോകുന്നതിനൊപ്പം ലച്ചുവിനും വന്ന് നിൽക്കുമ്പോൾ പാറയിൽ ചാരിയിരുന്ന് ചിരിക്കുന്നവന്റെ നെഞ്ചിൽ തല ഉയർത്തി നോക്കി ലച്ചു. കിച്ചേട്ടാ, അയാൾ. ഭയത്തോടെ അവളുടെ വിരലുകൾ മുൻപിൽ കണ്ണു തുറച്ച് കിടക്കുന്നവനേക്ക് നീളുമ്പോൾ കിച്ചൻ അവൾക്കൊപ്പം ഇരുന്നതും ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. തൊരപ്പ മോനെ. അപ്പോഴും ചിരിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കുന്നവനടുത്തേക്കിരുന്ന് സതീഷ് അവന്റെ തോളി പിടിച്ചു. അണ്ണ, കൊച്ചിന്റെ ദേഹത്ത് അവന്റെ വിരലൊന്നും തൊടാൻ സമ്മതിച്ചില്ല. ഈച്ചി കളഞ്ഞു നായിന്റെ മോനെ. ആ പിള്ളേരെ കൊണ്ട് പോലീസിനെ അറിയിച്ചിട്ടുണ്ട് ഞാൻ. തുരപ്പിന്റെ കണ്ണുകൾ ഭയത്തോടെ നിൽക്കുന്ന അമ്പാടിയുടെ കൂട്ടുകാരിലേക്ക് നീണ്ടു. ഞങ്ങൾക്കൊന്നും അറിയാൻ മേലടാ അമ്പാടി, നീ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോൾ അയാളെ. കൂട്ടുകാരിൽ ഒരാൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ഫോൺ കയ്യിലെടുത്ത് സതീഷിന് നേരെ നീട്ടി. ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട് മാമ. ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? വീട്ടിലെറിഞ്ഞാൽ തല്ലിക്കൊല്ലും. പിള്ളേര് ഭയത്തോടെ നോക്കുമ്പോൾ സദാനന്ദന്റെ ചോര തെറിച്ച മുഖമുയർത്തി തൊരപ്പൻ. മക്കൾ എന്തിനാ പേടിക്കുന്നത്? ഇത് ഞാൻ തനിയെ എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ചിലപ്പോൾ ഒരു മൊഴിയെടുക്കും. കുറ്റം ഞാൻ ഏറ്റു പറഞ്ഞാൽ പിന്നെ ചോദ്യവും പറച്ചിലും കാണില്ല, അല്ലേ അണ്ണാ? അവൻ സതീഷിനെ നോക്കി ചോദിക്കുമ്പോൾ കണ്ണൊന്ന് നിറച്ചവൻ തൊരപ്പൻ്റെ കയ്യിൽ പിടിച്ചു. തുടരും.